S F I O അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന എക്സാലോജിക്കിന്റെ ഹർജി തള്ളിയിരിക്കുന്നു ബംഗളൂരു ഹൈക്കോടതി എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്.
അയ്യോ, കണക്കില്ലാതെ സ്വത്ത് വന്നപ്പോ കണ്ണുപോയി. ഞാനേ പറഞ്ഞാണ് കടുകുമുളകും ചുറ്റിയിടാൻ. സമയദോഷം കേട്ടില്ല. അയ്യോ, എനിക്ക് സഹിക്കാൻ വയ്യ.
സി എം ആർ എല്ലിൽ എസ് എഫ് ഐ ഒ സംഘം അന്വേഷണം നടത്തിയ ശേഷം കെ എസ് ഐ ഡി സിയിലേക്ക്, പൊതുമേഖലാ സ്ഥാപനത്തിലേക്ക് കൂടി അന്വേഷണം എത്തിയ ശേഷമാണ് വീണ തിരക്കിട്ട് വീണയുടെ കമ്പനി എക്സാലോജിക്ക് ഇത്തരത്തിലൊരു ഹർജി എസ് എഫ് ഐ ഒ അന്വേഷണം തടയാൻ ആവശ്യപ്പെട്ട് കൊടുക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ തിരിച്ചടി വന്നിരിക്കുന്നത്.
ഒന്ന് സങ്കടപ്പെടാതിരിക്കടോ, പോയത് പോട്ടെ. മാലുവിന്റെ അച്ഛൻ കബഡി നിരത്തിയിട്ട് ഇപ്രാവശ്യം തോക്കുന്ന് പറഞ്ഞല്ലേ? തൊറയിലാശം പറഞ്ഞ പറഞ്ഞതാ, അത് ഇന്നവര് തെറ്റിയുണ്ടോ?
എല്ലാം ശേഷമാണ് ഇന്നിപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് സ്റ്റേ ഇല്ല എന്നുള്ള, അതായത് വീണയ്ക്ക് തിരിച്ചടിയായിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഇപ്പോൾ ബംഗളൂരു ഹൈക്കോടതിയിൽ നിന്ന് വരുന്നത്.
അവരുടെ കള്ളക്കഥകൾ പൊളിക്കാൻ എന്റെ കയ്യിലൊരു വഴിയുണ്ട്.
വിവാദങ്ങൾക്കിടയിൽ പിണറായി വിജയന്റെ മകൾ കള്ളപ്പണം വെളുപ്പിക്കാൻ എന്ന് സംശയിക്കാവുന്ന തരത്തിൽ കാനഡയിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു എന്ന വിവരം പുറത്തു വരുന്നത്.
God, sentimental and psychological move.
എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
വരുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ veena vijayan, എക്സാലോജിക് കമ്പനിയുടെ ഡയറക്ടറായ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan കനത്ത തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത്.
ഇതൊന്നും നോക്കണ്ട, അടിച്ചോ. Okay boss.
ും veena vijayan ഈ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കും എന്നുറപ്പാണ്.
അങ്ങോട്ട് പോയിക്കോളി, ബാക്ക് എടുത്തോളി, പോയിക്കോളി, വീട്ടിൽ പോയിക്കോളി. ശരി, ശ്രദ്ധിച്ച് റോഡും ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യട്ടാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ.